ആ ചാരുകസയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ,
ആ ചാരു കസേര ഞാൻ എഴുതിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബത്തിൽ തറവാട്ടിൽ
തറവാട്ടിൽ, എല്ലാ തറവാട്ടിലുള്ള പോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവില്ലുണ്ടായി.
എല്ലാ തറവാട്ടിലുള്ള പോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവലുണ്ടായി.
പണ്ട് കാലത്ത് പത്തൊൻപത് കൊല്ലം മുമ്പുള്ള സംഭവമാണ്.
പണ്ട് കാലത്ത് പത്തൊൻപത് കൊല്ലമുള്ള സംഭവമാണ്.
കല്യാണം പറയാന്ന് പറഞ്ഞാൽ
കല്യാണം പറയാന്ന് പറഞ്ഞാല്
വീട്ടിൽ വന്ന് കല്യാണം പറഞ്ഞെങ്കിൽ പോകുള്ളൂ.
വീട്ടിൽ വന്ന് കല്യാണം വന്ന് കല്യാണം
റോട്ടുമെന്നും അവിടുന്ന് ഇവിടുന്നും പറഞ്ഞാൽ കല്യാണം പോകില്ല.
പറഞ്ഞ കല്യാണം
അപ്പോൾ ജ്യേഷ്ഠന്
ജ്യേഷ്ഠന്
അഞ്ചൻ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയി കല്യാണം പറയില്ല എന്ന് അഞ്ചന് വാശി.
അഞ്ചൻ ജ്യേഷ്ഠന്റെ വീട്ടിൽ പോയി കല്യാണം പറയില്ല അഞ്ചന് വാശി.
ജ്യേഷ്ഠനാണെങ്കിലോ വീട്ടിൽ വന്ന് കല്യാണം പറഞ്ഞാലല്ലാതെ പോകൂലെന്ന് ജ്യേഷ്ഠനും വാശി.
ജ്യേഷ്ഠനാണെങ്കിലോ വീട്ടിൽ വന്ന് കല്യാണം പറഞ്ഞാലല്ലാതെ പോകൂലെന്ന് ജ്യേഷ്ഠനും വാശി.
ഇവ രണ്ടും അല്ലാത്ത മൂത്തൊരാളായിരുന്നു മദ്യം പറയാനുണ്ടായിരുന്നത്.
ഇവ രണ്ടും അല്ലാത്ത മൂത്തൊരാളായിരുന്നു പറയാനുണ്ടായി.
അവരൊരു പെരുന്നാക്ക് മരിക്കുകയും ചെയ്തു.
അവരൊരു പെരുന്നാൾക്ക് മരിക്കുകയും ചെയ്യും.
ഇനി ഈ രണ്ട് സഹോദരങ്ങളാണുള്ളത്.
ഇനി രണ്ട് സഹോദരങ്ങളാണുള്ളത്.
കല്യാണം ചൊവ്വാൽ എട്ടിന് നടക്കാൻ പോവുകയാണ്.
കല്യാണം ചൊവ്വാൽ എട്ടിന് നടക്കാൻ പോവുക,
കുടുംബം ചിന്നി ചിതറാൻ പോവുകയാണ്.
കുടുംബം ചിതറാൻ പോവുക.
അതിൽ സഹോദരിമാരെല്ലാം കൂടി ഞങ്ങളെ കുടുംബത്തിലെ കാരണം ഒരു താജുലമയായിരുന്നു.
അതില് അതില് സഹോദരിമാരെല്ലാം കൂടി ഞങ്ങളെ കുടുംബത്തിലെ കാരണം താജുലമയായിരുന്നു.
അതൊരു അന്തിമ വാക്കായിരുന്നു.
അന്തിമ വാക്കായി സഹോദരിമാരെല്ലാരും കൂടി ചെന്നിട്ട് താജുമോട് ചെന്നിട്ട് പറഞ്ഞു, താജുമ ഞങ്ങളെ കുടുംബത്തിൽ ചെറിയ
സഹോദരിമാരെല്ലാവരും കൂടി ചെന്നിട്ട് താജുമോട് ചെന്നിട്ട് പറഞ്ഞു, താജുമ ഞങ്ങളെ കുടുംബത്തിൽ വിളിക്കൽ ചെറിഞ്ഞാക്ക ചെറിയാന്നാക്കാന്നാ, ചെറിയ കുഞ്ഞിക്കോയത്തങ്ങൾ എന്നാണ് താജുമയുടെ യഥാർത്ഥ വിളിപ്പേര്.
യഥാർത്ഥ വിളിപ്പേര്.
ഓ ചേർഞ്ഞാക്ക ചേർഞ്ഞാക്ക, ഞങ്ങൾക്ക് മൂന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു, വലിയ കാക്കാരുണ്ടായിരുന്നു.
ഓ ചേർഞ്ഞാക്ക ചേർഞ്ഞാക്ക, ഞങ്ങൾക്ക് മൂന്ന് സഹോദരങ്ങളുണ്ടായിരുന്നു, വലിയ കാക്കാരുണ്ടായിരുന്നു.
ആ വലിയ ഇനി മരിച്ചു.
ആ വലിയ കാക്ക ഇനി മരിച്ചു.
ഇനി രണ്ട് കാക്കാരാ രണ്ട് ആങ്ങളാരുള്ളത്.
കാക്കാര രണ്ടാങ്ങളാരുണ്ട്.
ഓല് തമ്മിൽ വരുന്ന ആഴ്ചയോടുകൂടെ തമ്മിൽ കല്യാണത്തിന് പോകൂല, വീട്ടിൽ വന്ന് വിളിച്ചാലല്ലാതെ വീട്ടിൽ പോകൂലെന്ന് അഞ്ചന് വാശി.
ഓല് തമ്മിൽ വരുന്ന ആഴ്ച തമ്മിൽ പോകൂല, പോകൂലാന്ന് അഞ്ചന് വാശി.
എങ്ങനെയാ മദ്യം പറയാ?
എങ്ങനെയാ മദ്യം പറയാ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
എങ്ങനെ മദ്യം പറയാ? രണ്ടാളും വിളിക്കും, വിചാരണയല്ലേ. താജുലമ്മ അഞ്ചനിട്ട് വിളിച്ചു,
താജുലമ്മ അഞ്ചരട്ട് വിളിച്ചു,
ഇവിടെ വാടവാ, ഇപ്പം തന്നെ കാക്കൻ്റെ പെരെ പോവുക,
ഇവിടെ വാ, ഇപ്പൊ തന്നെ കാക്കന്റെ പേരെ
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട് എന്നിട്ട് കോയിനെ പിടിക്കുക, കോയിനെ പിടിക്കുക, അറക്കുക,
കോയിനെ പിടിക്കുക, അറക്കുക, കറി വെക്കുക,
കറി വെക്കുക, കറി വെക്കുക,
പത്തിരി ചുടുക, ഇറച്ചിയും പത്തിരി മൂക്കറ്റം, പറഞ്ഞ വാക്ക് തന്നെയാണ്, മൂക്കറ്റം തിന്നുക, എന്നിട്ട് അവിടെ കിടന്നുറങ്ങുക.
പത്തിരി ചൂടുക, ഇറച്ചിയും പത്തിരി മൂക്കറ്റം മൂക്കറ്റം തിന്നുക, എന്നിട്ട് അവിടെ കിടന്നുറങ്ങുക.
നാളെ രാവിലെ കാക്കനോട് കല്യാണം പറയുക, ഇല്ലെങ്കിൽ നിങ്ങളതിനകത്ത് ഞാൻ വരൂല.
നാളെ രാവിലെ കാക്കനോട് കല്യാണം പറയാ, ഇല്ലെങ്കിൽ നിങ്ങളെ വരൂല.
കോടതിക്ക് അങ്ങനെ തീരുമാനം എടുക്കാൻ കഴിയും.
കോടതിക്ക് അങ്ങനെ തീരുമാനം എടുക്കാൻ കഴിയും.
ഈ അഞ്ചൻ്റെ കല്യാണം വിജയിക്കണമെങ്കിൽ നിക്കാഹിക്കേണ്ട ആളാരാ?
അഞ്ചന്റെ കല്യാണം വിജയിക്കേണ്ട ആളാരാ?
താജുൽമ നിക്കാഹിക്കേണ്ടത്.
നിക്കാഹിക്കേണ്ടത് മാത്രല്ല,
മാത്രമല്ല, ജ്യേഷ്ഠനേക്കാൾ കൂടുതൽ ബന്ധം താജുലുമക്ക് ഈ അഞ്ചനുമായി ഒരു പ്രത്യേക ബന്ധമുണ്ട്.
കൂടുതൽ ബന്ധം താജുലുമക്ക് അഞ്ചനുമായി ഒരു പ്രത്യേക ബന്ധമുണ്ട്.
പക്ഷേ താജുൽമ അതിൽ നോക്കിയ ജ്യേഷ്ഠനും അനുജനും തമ്മിലുള്ള ബന്ധമാണ് താജുൽമ പറയുന്നത്.
താജുൽ നോക്കിയ പറയുന്നത് പറയാനല്ല പറഞ്ഞ എന്താ പെരയില് പോവുക, കോയിനെ പിടിക്കുക, അറക്കുക, പത്തിരി ഉണ്ടാക്കുക, ഇറച്ചിയും പത്തിരി മൂക്കറ്റം തിന്നുക, എന്നിട്ട് അവിടെ കിടന്നുറങ്ങുക.
എന്താ കല്യാണം പറയാനല്ല പറഞ്ഞത്, എന്താ അങ്ങനെ പെരയിൽ പോവുക, കോയിനെ പിടിക്കുക, അറക്കുക, പത്തിരി ഉണ്ടാക്കുക, ഇറച്ചിയും പത്തിരും മൂക്കറ്റം തിന്നുക, എന്നിട്ടവിടെ കിടന്നുറങ്ങുക, നാളെ രാവിലെ കാക്കനോട് കല്യാണം പറയുക, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കല്യാണത്തിനുണ്ടാവൂല.
നാളെ രാവിലെ കല്യാണം പറയാ, ഇല്ലെങ്കിൽ ഞങ്ങളെ കല്യാണത്തിനുണ്ടാവൂല.
ഒരു സുപ്രീം കോടതി അങ്ങനെ തീരുമാനം ആർക്കാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ഒരു സുപ്രീം കോടതി ആലോചിച്ചു
പറഞ്ഞ പോലെ തന്നെ ആ നിമിഷം തന്നെ അപ്പോഴാണ് ഒരു നേതൃത്വം എന്താണോ പറയുന്നത്, പക്ഷെ നേതൃത്വം ആലോചിക്കണം.
പറഞ്ഞ പോലെ തന്നെ ആ നിമിഷം തന്നെ അപ്പോഴാണ് ഒരു നേതൃത്വം എന്താണോ പക്ഷേ നേതൃത്വം ആലോചിക്കണം.
ഞാനത് പറയുമ്പോൾ
ഞാനത് പറയുമ്പോ
അനീതിയുടെ ഭാഗത്ത് ഞാൻ നിന്നെങ്കിൽ റബ്ബെന്നെ പാഠം പഠിപ്പിക്കും.
അനീതിയുടെ ഭാഗത്ത് ഞാൻ നിന്നെങ്കിൽ എന്നെ പാഠം പഠിപ്പിക്കും.
പക്ഷപാതിത്വം ഞാൻ കാണിക്കാൻ പാടില്ല, റബ്ബെന്നെ വെറുതെ വിടില്ല.
പക്ഷപാതിത്വം ഞാൻ കാണിക്കാൻ പാടില്ല, പാടില്ല, വെറുതെ വിടില്ല, വിടില്ല.
ഇനി അങ്ങനെ പറഞ്ഞു തന്നെ വെക്കുക, എന്നാലും അതിന് റബ്ബ് കൊടുക്കട്ടെ തീരുമാനം.
ഇനി അങ്ങനെ പറഞ്ഞു തന്നെ വെക്കുക എന്നാലും എന്നാലും അതിന് കൊടുക്കട്ടെ തീരുമാനം.
പക്ഷേ ഞാൻ ഇതാ നാട് ഭിന്നിക്കരുത്, കുടുംബം ഭിന്നിക്കരുത്.
പക്ഷേ ഞാൻ ഇതാ നാട് ഭിന്നിക്കരുത്, കുടുംബം ഭിന്നിക്കരുത്.
മൻ തറക ശൈഅൻ
മൻ തറക ശൈഅൻ
അവ്വലഹു ഖൈറൻ മിൻഹു, മഹൽ വചനം.
അവ്വലഹു ഖൈറൻ മിൻഹു മഹൽ വചനം.
ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, എനിക്ക് അർഹതപ്പെട്ട വീടാണ്, എൻ്റെ അതിരാണ്, എൻ്റെ കാരണവർ പറഞ്ഞു ആ അതിരാർക്കണ്ട് കൊടുത്താളി, കാക്കക്ക് കൊടുത്താളി, പെങ്ങക്ക് കൊടുത്താളി എന്ന് പറഞ്ഞ് പറഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് ബോധ്യമുണ്ട് ആ അതിരെൻ്റെതാണ് എന്നത്, എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്.
ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, എനിക്ക് അർഹതപ്പെട്ട വീടാണ്, എന്റെ അതിരാണ്. എന്റെ കാരണവര് പറഞ്ഞു, ആ കാക്കക്ക് പെങ്ങക്ക് എന്ന് പറഞ്ഞു പറഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് ബോധ്യമുണ്ട് ആ അതിരെന്റേതാണ്, എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്.
പക്ഷേ നേതൃത്വം ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ Allah വിൻ്റെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കുടുംബ ഭദ്രത തകർന്നു പോകരുത്.
പക്ഷേ നേതൃത്വം ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ Allah മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കുടുംബഭദ്രത തകർന്നു പോകരുത്.
ഞാൻ ആ ഒരു സെൻ്റങ്ങ് കൊടുത്തെങ്കിൽ അവ്വല്ലഹുല്ലാഹു ഖൈറൻ മിൻഹു, ആയിരം സെന്റ് തരാൻ റബ്ബിന് കഴിയും.
ഞാൻ ആ എങ്കിൽ ആയിരം സെന്റ് തരാൻ റബ്ബിന് കഴിയും.
റബ്ബ് അത് അവനിക്ക് കൊടുക്കും.
റബ്ബ് അത് അവനിക്ക് കൊടുക്കും.
എടുത്തവനാവട്ടെ അനധികൃതമായിട്ടാണ് പിടിച്ചു പറ്റിയതെങ്കിൽ അവൻ നരകത്തിൻ്റെ കഷ്ണമാണ് തിന്നുന്നത് എന്ന് മുത്തനബി പഠിപ്പിച്ച്.
എടുത്തവനാവട്ടെ അനധികൃതമായിട്ടാണ് പിടിച്ച് പറ്റിയതെങ്കിൽ നരകത്തിന്റെ കഷ്ണമാണ് തിന്നുന്നത് എന്ന് മുത്തനബി പഠിപ്പിച്ചു.
ഇവിടുത്തെ കൊണ്ട് തീരുന്നില്ല വിഷയം, വിഷയം ആഖിറത്തിൽ കിടക്കും, റബ്ബ് വെറുതെ വിടൂല.
ആഖിറത്തിൽ കിടക്കും, വിടൂല വിടൂല.
അപ്പം ആയതുകൊണ്ട് ഇതൊക്കെ നടന്നതല്ലേ.
ആയതുകൊണ്ട് നടന്നതല്ലേ.
മഹാനായ സയ്യിദ് ഷബാബ് അമീറുൽ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ഹെഡായി, ഇസ്ലാമിക് സാമ്രാജ്യത്തിൻ്റെ സിന്ധു തൊട്ട് മൊറോക്കോ വരെ വ്യാപിച്ച് കിടക്കുന്ന ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപനാണ് അമീറുൽ മുഅ്മിനീൻ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു.
മഹാനായ
അവരുടെ യുദ്ധവസ്ത്രം അങ്കി ഒരു ജൂതൻ കട്ടുപോയി കൊണ്ടുപോയി. ജൂതൻ കട്ടുകൊണ്ടുപോയാൽ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഇഞ്ച് ഇഞ്ചായി മുറിക്കാൻ കഴിയില്ലേ? അന്നും ഇന്നും എന്നും Islam ഇൻ്റെ ശത്രുവല്ലേ? തീരുമാനമെടുക്കരുത്, പ്രധാനമന്ത്രിയല്ലേ രാജ. അക്കാലത്തെ ഖാദി ഖാദി ശുറൈഹ് റളിയല്ലാഹു തആല തങ്ങളാണ്. ഈ ഖാദി ശുറൈഹ് റളിയല്ലാഹു അൻഹു ശമ്പളം കൊടുക്കുന്ന ആളാരാ? അപ്പോയിൻമെന്റ് ആളാരാണ്? അലി അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. ആ അലി അബി താലിബ് റളിയല്ലാഹുവിന്റെ മുമ്പിൽ ആണ് ഖാദി ശുറൈഹ് റളിയല്ലാഹു അൻഹു കേസ് അവതരിപ്പിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു ജൂതനെ വിളിച്ചു.
ജൂതനോട് ചോദിച്ചു, വാദം ചർച്ച നടന്നു.
ജൂതനോട് ചോദിച്ചു, വാദം ചർച്ച നടന്നു.
അലി അബി താലിബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഖാദി, ആ യുദ്ധവസ്ത്രം നിങ്ങളുടേതാണ് എന്നതിന് നിങ്ങൾക്ക് എന്താണ് എവിഡൻസ്?
ഖാദി, ആ യുദ്ധവസ്ത്രം നിങ്ങളുടേതാണ് എന്നതിന് നിങ്ങൾക്ക് എന്താണ് എവിഡൻസ്?
നിങ്ങളുടെ തെളിവെന്താണ്?
നിങ്ങളുടെ തെളിവെന്താണ്? തെളിവെന്താണ്?
കൊണ്ടുവന്ന സാക്ഷിയാവട്ടെ ലോകത്ത് ഇത്രമാത്രം വലിയ സാക്ഷികൾ ഇനി ലോകത്ത് കിട്ടൂല.
കൊണ്ടുവന്ന സാക്ഷിയാവട്ടെ ലോകത്ത് ഇത്രമാത്രം വലിയ സാക്ഷികൾ ഇനി ലോകത്ത് കിട്ടൂല.
സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗീയ യുവാക്കളുടെ അധ്യക്ഷനെന്ന് വിളിപ്പിച്ച മുത്തുനബി പറഞ്ഞ, മുത്തുനബിയുടെ മടിത്തട്ടിൽ വളർന്ന മുത്തുനബിയുടെ പേരമക്കളായ ഒന്ന് സൈന ഹസൻ റളിയല്ലാഹു അൻഹു, സൈന ഹസൻ റളിയല്ലാഹു, ഇതിനേക്കാൾ വലിയ സാക്ഷി വല്ലതും വേണോ?
പറഞ്ഞ മുത്തുനബിയുടെ മടിത്തട്ടിൽ വളർന്ന മുത്തുനബിയുടെ പേരമക്കളായ
ഖാദി ശുറൈഹ് റളിയല്ലാഹു അൻഹു അറിയാം, അലി അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അറിയാം, സൈന ഹസൻ റളിയല്ലാഹു അൻഹു അറിയാം, സൈന ഹുസൈൻ റളിയല്ലാഹു അൻഹു അറിയാം, ലോകത്തിന് മുഴുവനും അറിയാം ഈ യുദ്ധവസ്ത്രം ആരുടേതാണ്?
അറിയാം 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 മുഴുവനും അറിയാം.
അലിയുള്ളാഹിൻ്റെതാണ്. ഈ ജൂതനറിയാം, ലോകത്തറിയാം, എല്ലാവർക്കും അറിയാം എൻ്റെതല്ല എന്ന്.
അറിയാം, എല്ലാവർക്കും അറിയാം എന്റേതല്ല.
പക്ഷേ ഖാദി ശുറൈഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, Islam സാക്ഷി എവിഡൻസിൽ മക്കൾ സാക്ഷി നിൽക്കാൻ പാടില്ല എന്നല്ലേ?
പക്ഷേ നിങ്ങൾ പറയുന്നു പറയുന്നു എവിഡൻസിൽ മക്കള് സാക്ഷി നിൽക്കാൻ പാടില്ല.
മക്കള്,
മക്കള് മക്കള് എനിക്കെന്റെ മക്കള് സാക്ഷി നിന്നാൽ
എനിക്കെൻ്റെ മക്കൾ സാക്ഷി നിന്നാൽ ഇസ്ലാമിക ദൃഷ്ടി അത് അംഗീകരിക്കപ്പെടുന്നതല്ല.
പ്പെടുന്നതല്ല.
ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എവിടെയും സാക്ഷി നിൽക്കാം.
എവിടെയും സാക്ഷി നിൽക്കാം.
പക്ഷേ എവിടെ സാക്ഷി നിന്നാൽ,
പക്ഷെ എവിടെ സാക്ഷി നിന്നാൽ,
അലി റളിയല്ലാഹുവിൻ്റെ കാര്യത്തിൽ സാക്ഷി നിന്നാൽ സ്വാഭാവികമായും വാപ്പക്ക് മകന് മകൻ വാപ്പക്ക് അനുകൂലമായി പറഞ്ഞു എന്ന
കാര്യത്തിൽ നിന്നാൽ സ്വാഭാവികമായും മകൻ വാപ്പക്ക് അനുകൂലമായി പറഞ്ഞു എന്ന
തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്.
തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്.
അപ്പോ അൽ ഖാദി ശുറൈഹ് റളിയല്ലാഹു തആല തങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് വേറെ വല്ല സാക്ഷികളുമുണ്ടോ?
അപ്പോ നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്ക് വേറെ വല്ല സാക്ഷികളുമുണ്ടോ?
അലി അബി ത്വാലിബ് റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, എൻ്റെ കൈവശം വേറെ സാക്ഷികളൊന്നുമില്ല,
നിങ്ങൾ പറയുന്നു, വേറെ സാക്ഷികളൊന്നുമില്ല,
ഈ രണ്ട് സാക്ഷികളേ ഉള്ളൂ.
ഈ രണ്ട് സാക്ഷികളെ
ഖാദി ശുറൈഹ് വിധിക്കുന്നു, അലി അബി ത്വാലിബ് റളിയല്ലാഹു തആല തങ്ങൾ ആ യുദ്ധവസ്ത്രം അവിടത്തേതാണ് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
വിധിക്കുന്നു. അവിടത്തെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
ആയതുകൊണ്ട് ആ യുദ്ധവസ്ത്രമായിട്ട് ആര് പോകട്ടെ?
ആയതുകൊണ്ട് ആ യുദ്ധവസ്ത്രമായിട്ട് പോകട്ടെ,
ആര് പോകട്ടെ?
ആര് പോകട്ടെ,
ജുദ്ധനെടു ജൂതനെടുക്കട്ടെ.
ജൂതനെടുക്കട്ടെ, ജൂതനാണ് അതിന്റെ അവകാശി.
ജൂതനാണ് അതിൻ്റെ അവകാശി. ഇതാണ് Islam.
ഇതാണ് Islam.
ഇതങ്ങ് വിധിച്ചപ്പോ ആ ജൂതനാകെ അത്ഭുതപ്പെട്ടു പോയി.
അങ്ങ് വിധിച്ചപ്പോ ജൂതനാകെ അത്ഭുതപ്പെട്ടു പോയി.
ഇതെന്തൊരു മതമാണ് പടച്ചവനെ!
മതമാണ് പടച്ചവനെ, ഇസ്ലാമിക് കോർട്ടാണ്, ഇസ്ലാമിക് ഭരണാധികാരിയാണ്, ഞാനാവട്ടെ അക്രമിയാണ്, പരാക്രമിയാണ്, കള്ളനാണ്, എനിക്കറിയാമല്ലോ, ഞാൻ ഒരിക്കലും നീതി പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നല്ലോ, എന്നിട്ടും ഇത്രമാത്രം വ്യക്തമായ നിയമാവലിയോടെ വിധിച്ചെങ്കിൽ
ഇവിടെ ഇസ്ലാമിക് കോർട്ടാണ്, ഇസ്ലാമിക് ഭരണാധികാരിയാണ്, ഞാനാവട്ടെ അക്രമിയാണ്, പരാക്രമിയാണ്, ഞാൻ കള്ളനാണ്, എനിക്കറിയാമല്ലോ, ഞാൻ ഒരിക്കലും നീതി പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നല്ലോ. എന്നിട്ടും ഇത്രമാത്രം വ്യക്തമായ നിയമാവലിയോടെ വിധിച്ചെങ്കിൽ ആ കള്ളം വന്നിട്ട്, ജൂതം വന്നിട്ട് ഖാദി ശുറൈഹ് അങ്കി കൊടുത്തിട്ട് യുദ്ധവസ്ത്രം കൊടുത്തിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ മീലാദിൻ്റെ സന്ദേശമായി അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഉപദേശങ്ങളിൽ ഒന്നായ ഈ ഉപദേശം.
വന്നിട്ട് വന്നിട്ട് കൊടുത്ത് അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ മീലാദിന്റെ സന്ദേശമായി അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഒന്നായ
ഏത് നാട്ടിൽ എനിക്കിവിടെ വല്ലാ സന്തോഷമായത്, അൽഹംദുലില്ലാ.
സന്തോഷമായത് അൽഹംദുലില്ലാഹ്, അവിടെ വന്നപ്പോൾ കൊളയം മുഹമ്മദാജിയെ കണ്ടു.
അവിടെ വന്നപ്പോൾ കൊളയം മുഹമ്മദാജിയെ കണ്ടു. എത്ര കൊല്ലമായി പ്രസിഡന്റ്?
എത്ര കൊല്ലായി പ്രസിഡന്റ്?
മുപ്പത് കൊല്ലമായി മഹല്ലത്തിലെ പ്രസിഡന്റ്.
മുപ്പത് കൊല്ലായി മഹല്ലത്തിലെ.
അങ്ങനത്തെ മഹല്ലത്ത് കേരളത്തിൽ നന്നേ കുറവായിരിക്കും.
അങ്ങനത്തെ മഹല്ലത്ത് കേരളത്തിൽ നന്നേ കുറവായി.
അങ്ങനെയുള്ള മഹല്ലത്ത് ഐക്യവും ഒത്തൊരുമയും കൂട്ടായ്മയും ഉണ്ടായിരിക്കും.
അങ്ങനെയുള്ള മഹല്ലത്ത് ഐക്യവും ഒത്തൊരുമയും കൂട്ടായ്മയും കൂട്ടായ്മയും ആയതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് നമ്മുടെയൊക്കെ നാട്ടിൽ, വീട്ടിൽ, കുടുംബത്തിൽ, എല്ലാ പ്രസ്ഥാനത്തിലും
ആയതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെയൊക്കെ നാട്ടിൽ, വീട്ടിൽ, കുടുംബത്തിൽ, എല്ലാ പ്രസ്ഥാനത്തിലും ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പവർ എന്താ?
ഇന്ന് ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പവർ എന്താ?
താജുലും വഫാത്താകുന്നവരെയും താജുലുമേനതിൻ്റെ അന്തിമ തീരുമാനം.
താജുൽ വഫാത്താകുന്നവരെയും അതിന്റെ അന്തിമ തീരുമാനം.
ഇപ്പം മഹാനാ ശൈഖുന സുൽത്താനുമാ കാന്തപുരം ഉസ്താദ് ഒരു കാര്യം അങ്ങ് പറഞ്ഞാൽ അത് നൂറ് ശതമാനം അങ്ങ് ഉൾക്കൊള്ളുക തന്നെ.
കാന്തപുരം ഉസ്താദ് ഒരു കാര്യം പറഞ്ഞാൽ അത് ശതമാനം ഉൾക്കൊള്ളുക തന്നെ, ഉൾക്കൊള്ളുക.
അത് ചോദ്യം ചെയ്യലില്ല, വിചാരണയില്ല,
അത് ചോദ്യം ചെയ്യില്ല, വിചാരണയില്ല,
ഉൾക്കൊള്ളുക തന്നെ.
ഉൾക്കൊള്ളുക ഉൾക്കൊള്ളുക.
ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്
ആയതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്
ഈ ഐക്യവും ഒത്തൊരുമയും കൂട്ടായ്മയും നിങ്ങൾ നാട്ടിൽ നിലനിർത്തണം.
ഈ ഐക്യവും ഒത്തൊരുമയും കൂട്ടായ്മയും
എല്ലായിടത്തും വേണം.
എല്ലായിടത്തും വേണം.
സഹോദരിമാർ, നിങ്ങളുടെ വീട്ടിൽ അമ്മായിമ്മയും മരുമകളും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, ഇളയച്ചിയും മുത്തച്ഛയും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, നാത്തൂനും നാത്തൂനും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, കൂട്ടുകുടുംബങ്ങൾ തമ്മിൽ കലഹിക്കരുത്.
സഹോദരിമാർ, നിങ്ങളുടെ വീട്ടില് അമ്മായിമ്മയും മരുമകളും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, ഇളയച്ചിയും മുത്തച്ഛയും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, നാത്തൂനും നാത്തൂനും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം ഉണ്ടാവരുത്, കൂട്ടുകുടുംബങ്ങൾ തമ്മിൽ കലഹിക്കരുത്.
അങ്ങനെങ്ങാനം കലഹിച്ച് മാനസികമായി അകന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നരകം അവനിക്ക് ഹറാമാക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെങ്ങാനം കലഹിച്ച് മാനസികമായി അകന്ന് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നരകം അവനിക്ക് ഹറാമാക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് പഠിപ്പിച്ചിട്ടുണ്ട്.